എന്താന്ന് മനസ്സിലായോ?
മനസ്സിലായി.
എന്താണ്? ഉണക്ക ചെമ്മീൻ കണ്ടോ? ഇത് നമുക്ക് വീടിൻ്റെ ഫങ്ഷനായപ്പോൾ കൊടുങ്ങല്ലൂർ നിക്കന്മാർ വന്നില്ലേ, അപ്പം ഇക്ക കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അത് ചമ്മന്തി അരച്ചാൽ അടിപൊളിയാണ്. അപ്പം ഞാൻ കുറച്ചെടുത്ത് വറക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെന്താണെന്നറിയോ,
നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ചെമ്മീൻ കിട്ടുന്നത്.
നമ്മൾ കൊടുങ്ങല്ലൂർ
മറ്റേത് കൊടുങ്ങല്ലൂരിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ചെമ്മീൻ്റെ പൊടി തലയും വാലും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ പൊടി ഉണ്ടാവും. എന്തോത്തെ ഏ ഏ എന്താ
എൻ്റെ കുഞ്ഞിനില്ലേ ഇത് എന്താ പച്ചയ്ക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഇവിടെ ഈ ചെമ്മീൻ അധികം വാങ്ങും നമ്മൾ.
ഏയ് പച്ചക്കോ?
പക്ഷെ വല്ലാണ്ട് ഇത്ര വലിപ്പമുള്ളത് ഇതാണ്ടോ ഇതാണ്ടോ ഇത്രയൊക്കെ ഇതാ കണ്ടോ ഇത്രയും വലുതൊക്കെ ആദ്യമായിട്ടാ.
ചെമ്മീനൊക്കെ അപൂർവമായിട്ട് വാങ്ങും. ഉണക്ക ചെമ്മീൻ തീരെ വാങ്ങില്ല പറഞ്ഞത്. ഇങ്ങനത്തെ ചെമ്മീനൊന്നും ഇവിടെ എവിടെ കിട്ടൂല.
അപ്പോൾ കുറച്ച് തോനെ വറുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടേ ഇങ്ങനെ ഇനി കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതിയല്ലോ. കുറച്ച് ഇതും കൊണ്ട് നമുക്ക് ചീരയൊക്കെ ഇട്ടിട്ട് ചീരപ്പേരി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇട്ടാലും നല്ലതാണ് ചെമ്മീൻ. പക്ഷേ മക്കൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മുട്ടിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, കിച്ചൂനൊന്നും ഇഷ്ടമേ അല്ല കേട്ടോ. ഞാൻ ആദ്യം
ചെമ്മീൻ്റെ മണക്കകത്ത് ആദ്യം ഇഷ്ടമേ അല്ല, ഇപ്പം ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്.
ഈ ചെമ്മീനില്ലേ വറക്കേണ്ട രീതിയിൽ അങ്ങോട്ട് വറുത്താണ്ടല്ലോ. അതേപോലെ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ ചമ്മന്തി അരച്ചാലും നല്ല ടേസ്റ്റ് അല്ലേ. ഉണക്കമുളകും ചെറിയുള്ളി.
ആദ്യം ഉണക്ക ചമ്മന്തി, ആ ചെമ്മീൻ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ചില അന്ന് ചോറിനെ തിന്നാൻ പറ്റില്ല. തീരെ ഇഷ്ടമായിരുന്നില്ല. അതിൻ്റെ ആ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ അന്ന് ഛർദ്ദിക്കാൻ വരുമായിരുന്നു.
ഉണക്ക ചെമ്മീൻ ഇപ്പം എന്താ ഇവിടെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അമ്മ അനിയൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ.
ഉണക്ക ചെമ്മീൻ എന്താ പടയെന്ന് വിചാരിച്ചു എന്ന്.
ആ അല്ല, ഉണക്ക ചെമ്മീനല്ല, എന്താണ് എല്ലാവരും വിചാരിക്കും പുതിയ വീടുണ്ടായിട്ട് എന്താ ഇപ്പം ഇവിടെ വിചാരിക്കും.
അങ്ങനെ ഉണക്ക ചെമ്മീനല്ല, നമ്മളെന്താ പടയെന്ന് ഞാൻ വിചാരിച്ചു.
ആ നമ്മളെന്താ ഇവിടെ.
ഉണക്ക ചെമ്മീൻ എന്താ പടയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ
അമ്മ എന്താ ഇങ്ങോട്ട് പോയി, അനിയൻ്റെ വീട്ടിൽ പോയി. ഇനി
ഇനിയിപ്പോൾ വേണ്ട കുഞ്ഞാ, വികൃതി അടിക്കണ്ടടാ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. രാവിലെ നമ്മളവിടെ ചോറെന്ന് പറയണ ദോശയും
ഇനിയിപ്പോൾ അമ്മ പോണത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അമ്മ പോണത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അറിയാം.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലത്തേക്ക് അവിടെ ഉണ്ടാക്കി. അപ്പോൾ പിന്നെ വൈകുന്നേരത്ത് ഇത് വറുത്ത് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ രാവിലെ പണിക്ക് കൊണ്ടുപോകണവർക്കും ആയില്ലേ. അപ്പം ഇത് ഇവിടെയാണ് ഇട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് വറക്കാന്നുള്ളത്. പിന്നെ സാമ്പാറുണ്ട്, പയർപ്പേരി കഴിഞ്ഞു കേട്ടോ. മക്കൾക്ക് കുറേ ദിവസമായിട്ട് ഇപ്പോൾ പൊറോട്ടയൊന്നും കഴിക്കില്ലല്ലോ ചോദിച്ചു. കണ്ടോ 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 ഇതെന്താണ്ടോ എണ്ണയിലപ്പട്ടോ.
യൂട്യൂബ് നോക്കിയിട്ട് ഉരുളക്കിഴങ്ങ് വറുക്ക സുന്നി. പിന്നെ എന്ത് നോക്കിയിട്ടാ? ഫേസ്ബുക്ക് നോക്കിയിട്ടാ?
എണ്ണയിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യപ്പം കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ നെയ്യപ്പാണേ.
നോവൽ നോക്കിയിട്ടാണ് ഉറക്കണത്.
ഇതാ ഇതാ കണ്ടില്ലേ, നല്ല മയ കണ്ടാ. ഇതിൻ്റെ കൂടെ അല്ലേ ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്.
എന്താ ചീരയെങ്കിലും ഉണ്ടെങ്കിൽ അതേലും കൂട്ടി കഴിച്ചു നോക്കാമായിരുന്നു.
നമ്മൾ
അതുമില്ല.
ചീരേ ഒരു കൊമ്പില്ല എന്നെ കെട്ടി നിങ്ങൾ സഹിക്കുന്നീ
പിന്നെ ഇപ്പൊ ചിക്കൻ എവിടുന്നാ? ചിക്കനില്ല, ചീരയില്ല, പിന്നെ എന്താ ചെയ്യണേ?
ആരെ?
നിങ്ങളെന്നെ.
ഏട്ടനല്ലേ?
ചിക്കനും ഇല്ല, ചീരയില്ല, എന്നിട്ട് പിന്നെ എന്താ ഞാൻ ചെയ്യാ?
എൻ്റെ ഏട്ടൻ പാവാടി. എൻ്റെ ഏട്ടനെ പോലെയുള്ള കെട്ടിയന്മാരെ കിട്ടാൻ തപസ്സിരിക്കണം.
ആണോ? എവിടെ താമസിയുണ്ട്? ഹിമാലയത്തിലോ
ഇനി തപസ് ചെയ്യണ്ട, നിനക്ക് കിട്ടിയതിനെ കൂടെ നീ തപസ് ചെയ്യ് ഇല്ലേ ഏട്ടാ?
ഇനി നീ വേറെ കിട്ടാനും താമസം ചെയ്യണോ?
ഇനി വേറെ കിട്ടാൻ വേണ്ടി തപസ് ചെയ്യണ്ട.
ഏ,
അല്ല പറയാ, താമസിക്കല പറയാ.
ഇനി കുറച്ച് നേരത്തെ നോക്കണ്ടെന്നാകെ.
എന്നെ കെട്ടി പാവാണ്, പാവം എന്നെ
ഇപ്പൊ താമസം ചെയ്തിട്ട് കാര്യമില്ല.
എൻ്റെ ഏട്ടൻ പാവാണെന്ന്. ഇത് നമ്മളില്ലേ ഇന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അങ്ങനെ ആയതുകൊണ്ട്
അപ്പോൾ അങ്ങനെ ആയതും കൊണ്ട് നിന്നെ വെച്ചും കൊണ്ടിരിക്കുന്നു.
വേറെ.
നീ എങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയരുത് സുകന്യക്ക് വയ്യ.
ഏ
ഇല്ലേട്ടാ? നിനക്ക് വേണോ? എന്താ തോര ആ കാസറോള് നിറച്ച് അപ്പുണ്ടായിരുന്നാണ് കേട്ടോ.
ചുമ പിടിച്ച് വർത്താനം പറയാൻ പറ്റില്ല.
കുട്ടികളതൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ടേ ഇപ്പൊ ഇന്ന് ഞാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു കുറേ ആയിട്ടോ. അതാണ്ടോ ഇതിൽ സോഡാപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. നമ്മളെ പച്ചരിയില്ലേ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ശർക്കരപ്പാനി ഉരുക്കി വെച്ചു. പഴവും കൂട്ടി അരച്ചു. പിന്നെ 2 പപ്പടവും കൂട്ടിട്ടോ. പപ്പടങ്ങൾ കൂട്ടാറുണ്ടോ? ഞാൻ ഇവിടെ കൂട്ടാറുണ്ട് ചില സമയത്ത്. ഏലക്കയും പാടെ.
തേങ്ങയില്ലേ? തേങ്ങ, ഏലക്ക,
പിന്നെ നല്ല നെയ്യിൽ തേങ്ങ ഇട്ടു.
തേങ്ങ കൊത്തും കൂടി ഉണ്ടായിരുന്നു.
അത് കിട്ടില്ല,
എന്നിട്ട് ഞാൻ കടിച്ചപ്പോ കിട്ടിയില്ല. എവിടെ ഇട്ടത്?
എള്ളുണ്ടോ? എള്ള് എള്ള് ഇടണല്ലേ?
ആ, എള്ളിടാ.
വേഗം ചെയ്യ്. എന്നിട്ട് വാങ്ങിക്ക്.
ഇതാ കഴിഞ്ഞു.
അമ്മൂൻ്റെ പ്രായല്ലേ, നല്ല പ്രായാട്ടോ,
എന്താണ് സമ്മതിക്കോ?
ടീനേജ് പ്രായല്ലേ ഏട്ടാ.
പിന്നെ
ആ പാത്രത്തിലേക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ്
ഓ, ഈ പാത്രത്തിലാണ് ഞാൻ വേറെ പാത്രം വിചാരിച്ചു. നല്ല പാത്രല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം. അവരുടെ കക്കിയൊന്നും പിന്നെ
നല്ല ഇഷ്ടാ.
എൻ്റെ പാത്രമൊക്കെ അടിച്ചു മാറ്റിയാണ് സുകന്യ. ഞാൻ കഴുകി അവിടെ എടുത്ത് വെച്ചതാ, ഒക്കെ അടിച്ചു മാറ്റും. എന്താ കണ്ടോ, അവിടുത്തെ പാത്രങ്ങൾ മൊത്തം ഇവിടെയാണ്, ഇവിടുത്തെ പാത്രങ്ങൾ മൊത്തം അവിടെയാണ്.
ആ കഞ്ഞിക്കലത്തിന്റെ അടപ്പ് എവിടെ? കഞ്ഞിക്കലത്തിന്റെ അടപ്പ് എവിടെ?
ഇവിടെ ഇവിടെ ഒക്കെ ഇവിടെയാണേ.
ചോറൊക്കെ പാത്രത്തിന്റെ അടപ്പ് അവിടെ കാണാനില്ലല്ലോ.
ഈ സുകന്യ ഒക്കെ അങ്ങോട്ട് കൊണ്ടുവരികയാണേ.
അപ്പൊ ഒക്കെ ഇങ്ങോട്ട് എടുത്തോണ്ടിരുന്ന എന്തിനാണ്?
ഓരോ സാധനം എടുക്കും, പിന്നെ കൊണ്ടുവരാൻ
പോരാട്ടോ,
സുകന്യക്കുള്ള പാത്രങ്ങളെ വേണ്ട, പിന്നെ എന്തിനാ വേറെ പാത്രങ്ങൾ? മേമയ്ക്കുള്ള പാത്രങ്ങളെ വേണ്ട അറിയാം, പിന്നെ എന്തിനാ വേറെ പാത്രങ്ങൾ?
പിന്നെ മേമാ നോക്കി പാത്രം എടുത്തിട്ട് അമ്മ പറയും അമ്മേന്റെ പാത്രം അടിച്ചു പറ്റിക്കൊണ്ടു. സഹിക്കുന്നില്ല അമ്മോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ.
എങ്ങനെ സഹിക്കും അല്ലേ?
അമ്മോ നോക്കണില്ല.
എന്തൊക്കെ ഞാൻ പറഞ്ഞു?
പാത്രം അടിച്ചു പറ്റിക്കൊണ്ടു.
ഞാൻ എൻ്റെ അമ്മോ നിങ്ങളൊക്കെ കൊണ്ടുവന്നോളി, എനിക്കൊന്നും വേണ്ട. ഈ ജഗ്ഗ്
അതൊക്കെ പാത്രം വേണ്ടേ?
ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും അല്ലേട്ടാ.
അത്ര തന്നെ. ഇവിടെ കാണാത്ത പാത്രം അവിടെ ഉണ്ടാവും, അവിടെ കാണാത്ത പാത്രം ഇവിടെ ഉണ്ടാവും. പൊട്ടച്ചീനച്ചട്ടി അവിടെ ഉണ്ടാവും, നല്ല പാത്രം ഇവിടെ ഉണ്ടാവും. അങ്ങനെയൊക്കെ തന്നെ.
ആ ഈ സാധനമാണ് ഞാനതിനെ അതിന് വേറെ വെച്ചോളൂ.
ഞാൻ എന്നെ പറഞ്ഞേ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുന്നു.
ഈ സുകന്യ അറിയാം എൻ്റെ അടുത്തേ, എന്താ അടുത്തിമ്മ നിങ്ങൾക്ക് ഒക്കെ എന്താ പഴയതുകൾ എടുക്കണെന്ന്.
അത് ശരിയാ കേട്ടോ. നമ്മളില്ലേ, നമ്മൾ പുതിയ വീട് വെച്ച ഒന്നാമത് നമുക്ക് വെച്ചാ എല്ലാവരും പൊതുവെ പൊതുവെ എന്താ പാത്രങ്ങൾ കരി വരാണ്ട് നോക്കും.
ഉം. ഉം.
ഇവിടെ അടുത്തുണ്ട് എല്ലാത്തിലും അടുപ്പ് തന്നെ പറ്റും.
ഉം.
കരി മൊത്തം സ്റ്റീലിന്റെ പാത്രം കൂടി അടിയിൽ കരി പിടിച്ചിട്ടാവും. എന്ത് സാധനം ഇത്?
കരി പുക ഇനി ഇല്ലാത്ത ഒന്നുമില്ലല്ലേ?
എന്താ നിങ്ങളിങ്ങനെ പറയണില്ലേ, നിങ്ങളിങ്ങനെ പറയുമ്പോ ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ.
ഒന്നിട്ട് നമ്മളെന്താ ചെയ്യാ?
ഉം.
നമ്മളേ
കുളിക്കട്ടെ മാറി.
ഇതൊന്നുമില്ലേ ഇല്ലാതെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാ.
ഉം.
അപ്പൊ നമ്മൾ ഒരിക്കലും വന്ന വഴി മറക്കാൻ പറ്റില്ല സുകന്യ, അതറിയോ? ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കരുത്.
അല്ല, നമ്മള് കരി ഇല്ലാണ്ട് നോക്കിയല്ലേ ചെയ്യാ പാത്രത്തില്.
അതുകൊണ്ട് പൊട്ടച്ചട്ടി പാത്രത്തിൽ തിന്നോണമെന്നുണ്ടോ? നല്ല പാത്രം ഉണ്ടൊക്കെ.
ഞാൻ പൊട്ടച്ചട്ടി പാത്രത്തിലൊന്നല്ല കേട്ടോ, അതില്ലേ, അതൊക്കെ ഒരു ഓർമ്മയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവാണ്ടാണ്. ഞാനൊരു തുണിയാണ് പറഞ്ഞു വെച്ചാലല്ലേ ഇട്ട് കീറുന്ന വരെ ഞാൻ ഉപയോഗിക്കും കേട്ടോ. എൻ്റെ എല്ലാവരും ചോദിക്കില്ലേ, ഇപ്പൊ ഈ പ്രസ് ചേച്ചിക്ക് തന്നെ ഉള്ളൂ, ഈ പ്രസ് ചേച്ചിക്ക് തന്നെ ഉള്ളൂ പറയില്ലേ നമ്മള്. അതൊക്കെ എൻ്റെ അമ്മ എപ്പോഴും പറയും, അതിനൊക്കെ നല്ല വില കൊടുക്കേണ്ടി വരും ഒരു സമയത്ത് അല്ലേ.
ഉം.
അപ്പോൾ ഇവിടെ അമ്മ എപ്പോഴും അത് പറയും കേട്ടോ, നമ്മള് പ്രസി എല്ലാ സാധനം ഉണ്ടേ.
അതില് ഉള്ളി ഇടുന്നില്ല?
ഞാൻ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് മൊരിയട്ടെ കേട്ടോ, മൊരിഞ്ഞിട്ടേ ഉള്ളൂ ഇത്.
എല്ലാം ഉള്ളി കഴിക്കില്ലേ? എല്ലാം ഉള്ളി കഴിക്കും.
ഇനിതാ ചീര, അനിയേട്ട ചീര വെക്കണം പറയുന്നുണ്ട്. എന്താ ഉള്ളി മുളക് അരച്ചിട്ട് തുള്ളി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മള് നമ്മുടെ അടുത്ത് പോണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് എന്താന്ന് വെച്ചാല് കുറേ ഇല്ലേ അമ്മ പോയിട്ട് നമ്മുടെ ഇവിടുത്തെ തിരക്കും, വെളിച്ചെണ്ണ തുള്ളി ഒഴിച്ച് കൊടുക്കട്ടെ, തിരക്കോട് തിരക്കായിരുന്നില്ലേ.
ഇവിടെ തിരക്കോട് തിരക്കല്ലായിരുന്നു.
അപ്പോൾ എല്ലാവരും ഇവിടെ വെറുതെ കേട്ടോ. അപ്പൊ സത്യം പറയാലോ, കുട്ടികള് ഇവിടെ ഇവിടെ കളി അവിടെ കളിയൊക്കെ ഇട്ട്
എന്താ അമ്മ കാണിക്കണ്? അമ്മ എന്താ കാണിക്കണ്?
അമ്മ തലയത്തൊക്കെ ഇട്ടിങ്ങട് ഏച്ചിതാക്കടെ. അപ്പൊ ഇനി
അമ്മ കുളിച്ചിട്ട് വന്ന് നിൽക്കാണ്. അപ്പൊ തന്നെ എടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇതാവില്ലേ?
അമ്മ വരുന്നവരെ നമുക്ക് ഇവിടെയും രാവിലത്തെയൊക്കെ നമ്മൾ അവിടെ ഉണ്ടാക്കും. ഇനി നാളെ നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വാങ്ങണം കേട്ടാ.
ഉം.
കുറേ ഇല്ലേ എന്തെങ്കിലുമൊക്കെ.
ആയിക്കോട്ടെ.
അപ്പോൾ കുറേ സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊരു കാര്യം വാങ്ങണം, വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ. നമ്മളുള്ള സമയത്തല്ലേ അവർക്ക് വാങ്ങാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കണം. അപ്പോൾ അതും കൊണ്ട് നമ്മളേത്ത് പോണ്ട പറഞ്ഞതാണേ. അപ്പം അമ്മ പറഞ്ഞു നിങ്ങൾ വാങ്ങിക്കഴിച്ചോളിൻ, അതൊക്കെ കുട്ടികൾക്കല്ലേ ഭയങ്കര ഇഷ്ടം പറഞ്ഞു. അപ്പം എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ. ഇതില്ലേ ഈ ചെമ്മീനും കൊണ്ട് നിങ്ങൾ എന്തൊക്കെ സംഭവം ഉണ്ടാക്കും?
ഉം.
ഞങ്ങൾ ചെമ്മീന്
അതുകൊണ്ട് അച്ചാറുണ്ടാക്കിയത് ഇരുന്നാലേ.
ഉണക്ക ചെമ്മീനും കൂടെ അച്ചാറുണ്ടാക്കുമോ?
എന്താ ഉണ്ടാക്കണേ?
അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ
വറുത്തിട്ട് അച്ചാറുണ്ടാക്കി നന്നാവില്ലേ?
വറുത്തിട്ട് അച്ചാറുണ്ടാക്കി നന്നാവില്ലേ?
ഞങ്ങളിവിടെ ചെമ്മീനും കൊണ്ടില്ലേ കറി വെക്കും, എന്താ അതേപോലെ വറക്കും, ചമ്മന്തി അരയ്ക്കും.
അമ്മ ഇതിലപ്പിടമ്മ, ഇതിലപ്പിടമ്മ, ഇതിലപ്പിട്.
ഇതെന്താണ് എൻ്റെ കള്ളപ്പ് എന്തിലെങ്കിലും എഴുതാനാ?
എടി അല്ല, ഒപ്പിട്.
ആവട്ടെ, ബൈ ആർച്ച
ബൈ പ്രസീതാന്ന് എഴുതിട്ട്.
മാറ്.
എന്താ അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും വായിക്കേണ്ട നോക്കി.
ഇല്ല,
പിന്നെന്താണ് ഒപ്പിടാനുള്ള കാരണം?
അല്ല, അല്ല.
എന്താണ്?
അപ്പം അതാ ഒന്നും കൂടി മൊരിയട്ടെ കേട്ടോ. ഇത് ചെറുതായിട്ട് മൊരിയണം ചേട്ടാ, ഇല്ലെങ്കിൽ ഇത് കളുകളിയനെ കടിക്കും കേട്ടോ.
മറിഞ്ഞോട്ടെ.
ഇതും ചീരയും ഇവിടെ ഉപ്പേരി വയ്ക്കുമ്പോൾ ഇങ്ങനെ വറുത്തിട്ട് ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. പച്ചച്ചെമ്മീനും നല്ല ടേസ്റ്റ് അല്ലേ. പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ പച്ചച്ചെമ്മീൻ കിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ കുംഭം മകരല്ലേ ഇത്, കുംഭമാസിൽ അനിയനൊക്കെ എന്താ കൊടുങ്ങല്ലൂർ പോവും. ഏട്ടൻ എന്താ പോണ്ടേട്ടാ
എൻ്റെ കാര്യത്തിലും തീരുമാനം പറയാൻ പറ്റില്ല ഇപ്പം.
കൊടുങ്ങല്ലൂർക്ക് പോണം. എന്താ എണ്ണയിലപ്പം കഴിച്ചിട്ട് വിശപ്പില്ല കേട്ടോ സത്യം പറയാ.
ഞാൻ മുതിച്ചിട്ട് ഡിവോഴ്സ് കളഞ്ഞു
ഇന്ന് കഞ്ഞി
നന്നായി.
എന്താ കേട്ടോ. ഇനി നമ്മൾ ചെറിയുള്ളി തോനെ ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഉണക്കമുളകും വേണമെങ്കിൽ ചതയ്ക്കാം. മാറ്. എൻ്റെ അമ്മ പറഞ്ഞു ഇത് വെറുതെ ചട്ടിയിലിട്ട് വറുത്തിട്ട്, അയ്യ അതിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ലേ ഇങ്ങനെ ഇതാക്കണ്ടേ.
കേട്ടോ.
ഇത് അമ്മ പറഞ്ഞു തന്നു കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ വറക്കുക, വറുത്തിട്ട് നമ്മൾ മാറ്റി വെക്കുക, എന്നിട്ട് എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിച്ചിട്ട് ഉണക്കമുളക് ചതയ്ക്കുക, എന്നിട്ട് അങ്ങനെയും പറ്റൂത്ര ഏട്ടാ. ഞാൻ അത് എളുപ്പപ്പണിയാണ് കേട്ടോ. അത് ഞാനൊരു ദിവസം കാണിച്ചു തരാം നിങ്ങൾക്ക്. അമ്മ അങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും വെറൈറ്റി വെറൈറ്റി ഒക്കെ ഉണ്ടാക്കാൻ. കണ്ടോ ഒരു
അമ്മക്ക് മടി കൂടിയാലും അമ്മ ഉണ്ടാക്കി തരില്ല.
എന്താ അച്ചോക്ക് മടി?
മടിയാ.
ഏട്ടയ്ക്ക് മടിയുണ്ട് ഏട്ടാ?
ഇല്ല, മടി ഇല്ല, അങ്ങനെ ഉണ്ടാക്കണ്ട അമ്മ.
അല്ല പിന്നെ അല്ലേ?
അതും കൊണ്ടല്ല, ഇപ്പൊ നിങ്ങൾക്ക് പൊറോട്ട വാങ്ങാൻ പോയിട്ടുണ്ട് ചാച്ചൻ. കണ്ടോ നോക്ക്,
ഞാൻ കാട്ടിയില്ല, ഞാൻ കാട്ടിയില്ല.
വിട്ട് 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 സന്തോഷം. പൊറോട്ട കേൾക്കുമ്പോഴേക്ക് ഏ പൊറോട്ട എന്ന് കേൾക്കുമ്പോഴേക്ക് എന്താ ഒരു സന്തോഷം.
ഞാൻ അച്ഛനെ
ഡാൻസ് കളിക്കും ചില സമയത്ത്. നമ്മളെ വീഡിയോയിൽ അതൊക്കെ കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ. അച്ഛൻ്റെ അത് വെള്ളം കാണിച്ചു കൊടുക്കട്ടെ തൈരില്.
ഇതെന്താ ഉണ്ടാക്കണത്?
തൈര് സോഡ
ഇത് സോഡ എവിടുന്ന സോഡ? ഇത് വെള്ളല്ലേ?
ഞാനും കുഞ്ഞച്ഛനും പാടെ കണ്ടുപിടിച്ച സാധനം
ഇത് ഇത് വെള്ളല്ലേ? ഇത് വെള്ളല്ലേ? ഇത് സോഡ.
സോഡ.
ഇതിൽ കുറച്ച് ഉപ്പ് കമ്മിയുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ.
ഉണക്കമീനിൽ ഇപ്പൊ ഉപ്പ് കുറവ് വരുന്നുണ്ടോ?
ഈ മീനിൽ ഉപ്പ് കമ്മിയുണ്ട്, നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടില്ലേ,
ടോസ്റ്റ് ചെയ്തിട്ടാണ് അമ്മ.
അപ്പം അതും കാരണം. എന്താണ്ടോ
അപ്പ അമ്മ അവിടുത്തെ യൂട്യൂബ് അവിടെ
നല്ലൊരു മണം വരുന്നില്ലേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അല്ലേ. മരത്തിൻ്റെ തവി ഉണ്ട് കേട്ടോ, അത് അവിടെയാണ്. ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ ഉള്ളൂ.
അമ്മ
കറിവേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നമ്മുടെ രാധേടത്തി തൊട്ട രാധേടത്തിയുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരിക ചെയ്യുക. അവർ അങ്ങോട്ട് വരുന്ന കൊമ്പ് മൊത്തം അങ്ങോട്ട് വെട്ടിയിട്ട് ഒരു ശകരം കുറച്ച് മാത്രമേ ഉള്ളൂ,
അമ്മ
ബാക്കിയുള്ളതൊക്കെ പോയേക്കണു കേട്ടോ. അപ്പം ഇന്നലെ വിറകിന് പോയപ്പോൾ ആ ഇവിടെ കുറച്ചുണ്ട് കറിവേപ്പിൻ്റെ ഇല.
പറയാത്ത
എന്താ ഇന്നലെ പോയപ്പോൾ വിറകിന് പോയപ്പോൾ കുറച്ച് പറിച്ചിട്ട് വന്നേ.
പറയുന്നില്ല
അവർ അറിയണേ ഇപ്പോഴേ ഏത് വീട്ടിലും കാണുന്നില്ല നിങ്ങളുടെ പോലെ ഒരു ഒരുമാന്ന്.
ആര് പറഞ്ഞു?
വിജയേട്ടൻ പറയണേ.
ഉം ഉം. ഉം.
നന്നായി ഇങ്ങനെ തന്നെ വേണം എന്നൊന്ന്.
അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. ഇത് കൂടെ ഒരു കഷ്ണം കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് മൊരിക്കട്ടെ. ഇത് കൂടെ ഒരു പച്ചമുളകും ഇഞ്ചിയും പുതിനയിലയും പാടെ ഇട്ടിട്ടില്ലേ, എന്താ അടിച്ചു കഴിഞ്ഞാൽ സോഡയും തൈരും പാടെ കൂട്ടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ.
ഇഞ്ചിയും മുളകും ഇട്ട് അരച്ചാ
ഇല്ലെങ്കിൽ പച്ച നെല്ലിക്ക കൂട്ടിയിട്ട് അടിച്ചാലും നല്ല രസമാണ്. വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ഇതന്നെയായിരിക്കും അധികം പണി, തൈരുണ്ടാക്കുക, സോഡ കൊണ്ടുവരിക. ഇല്ലെങ്കിൽ എന്താ തൈരും ഇഞ്ചിയും ചെറിയുള്ളി ഇട്ടിട്ട് നമ്മൾ സംഭാരം ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ
നാരങ്ങയുടെ എണ്ണ പൊടി.
നന്നാരി ഉണ്ടാക്കി വെക്കണം ഇപ്രാവശ്യം. നന്നാരി പക്ഷെ ഇപ്രാവശ്യം മരുന്നിനും കൂടി എവിടെയും കാണാൻ തന്നെ ഇല്ല നന്നാരി.
അത് വാങ്ങാൻ കിട്ടും.
ആ മറ്റ് പക്ഷെ വാങ്ങാൻ കിട്ടുന്നതിനേക്കാളും നല്ലത് നമ്മുടെ തൊടികളിൽ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ.
വാങ്ങാൻ കിട്ടിയാലും ഉണ്ടാക്കണ മാതിരിയുള്ള ടേസ്റ്റ് ഉണ്ടാവില്ല.
അത് നല്ല ടേസ്റ്റാ. നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ, കുറച്ച് രണ്ടടിയിലേ.
രണ്ടടി കൊണ്ടൊന്നും കിട്ടില്ല. ഒരു 100-200 അടി നടക്കേണ്ടി വരും.
എന്നാലും വേണ്ടില്ല.
പക്ഷെ ആ പറിച്ചിട്ട് മണം.
വേനൽക്കാലമാകുമ്പോഴേക്ക് അത് എവിടെ തന്നെ അറിയില്ല.
നാളെ സ്പെഷ്യൽ വാങ്ങിച്ച നിങ്ങൾ എന്തിനാ ഇപ്പൊ ചീര വാങ്ങിട്ട് വന്ന്?
ചീരക്ക് ഇത് ഇന്ന് കഴിക്കാനാണേ, ഇത് നാളെ കഴിക്കാനാ.
ഇനിയിപ്പോ ഇത് ഉണ്ടാക്കി തരണോ?
ഇതിപ്പോൾ എന്താ ഒന്ന് വെട്ടി നുറുക്കിയിട്ട് അതിൽ കുറച്ച് ഉപ്പ് മുളക് ഇട്ടൊന്ന് തിളപ്പിക്കാൻ എന്താ പണി?
നാളെ എന്റെ മുമ്മിന് വെച്ചാൽ വാങ്ങിക്കുന്നത്
താളിക്കുക ചെയ്യേണ്ട, ഉപ്പേരി ഉണ്ടാക്കുക ചെയ്യണ്ട?
താളിച്ചാൽ മതി. ഇനിയിപ്പോൾ അത് ഉപ്പേരിയായാലും കുഴപ്പമില്ല, അത് വേവിച്ചാൽ മതി. നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല.
ഉപ്പേരി ആയാലും മതിയോ? സുകന്യേ, ഏട്ടന് ചീരപ്പേരി വേണത്രേ.
ഞാൻ അപ്പം സൂര്യൻ എടുത്ത് പറഞ്ഞ സുകന്യ കേട്ടപ്പോൾ തന്നെ ചോറും പാത്രം എടുത്തിട്ട് പോയി.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വേണമെന്ന്.
വേണം പറഞ്ഞാൽ ഈ വെട്ടിണ്ടാക്കാൻ പറ്റുമോ? അത് അങ്ങനെ ഉണ്ടാക്കണ്ടേ?
അവിടെ ഇത് തിന്നോക്കാ.
ഒന്ന് അരിയണ്ടേ, കഴുകണം, അരിയണം.
അയ്യേ വേണ്ട,
എന്താണ്
ആ കഴിച്ചോക്ക്.
ഈ എന്ത് കഴിച്ചോക്കോ സുകന്യ, എന്ത് ടേസ്റ്റാന്ന്
ഇഷ്ടല്ലോ.
ഉപ്പുണ്ടോ അച്ചു?
വെച്ചിട്ടാണ്.
ഉപ്പ് കമ്മിയുണ്ടോ?
ഇല്ലേ കമ്മിയാ കേട്ടോ.
ഇനി ഇടണോ? എത്ര ഇടേണ്ടി വരും?
ആ ബാക്കി കേട്ടോ.
<laughs>
എന്നോടാ
എത്രയുണ്ടോ ഒരു കഷ്ണം എടുത്ത് തിന്നുക, അന്ന് നോക്കുക, അപ്പോഴല്ലേ കൃത്യ അളവറിയൂ.
എന്താണെന്നറിയോ, എണ്ണയിലപ്പം കഴിച്ചിട്ടേ വായിൽ മൊത്തം മധുരം.
എന്റെ വായിലാ മോര് കുടിച്ചിട്ടോ.
അതെ, അച്ഛൻ മറ്റേ സോഡ കുടിച്ചാലേ ഉള്ളൂ ഇപ്പോൾ.
പുളിപ്പാണുള്ള വായിൽ മൊത്തം മോര് കുടിച്ചിട്ട്.
ഇതാ
ഇല്ല, ഒന്നും തിന്നാണ്ടക്കണില്ലേ, അത് തിന്നു നോക്കുന്നു കുഞ്ഞെ.
ഇതില്ലേ രാവിലെ ഇതെന്തിനാ വെച്ചിട്ടാന്നറിയോ?
മേമല്ല ഉരുളക്കിഴങ്ങ്.
രാവിലെ കുറച്ചേ നമ്മളിപ്പോൾ എടുക്കുള്ളൂ കേട്ടോ. രാവിലെ പണിക്ക് പോകുമ്പോഴേക്കുള്ള പരിപാടിയാണിത്. പണി ഒരുക്കി വെക്കുക എന്നുള്ളൊരു ഭാഗം.
അമ്മല്ലേ എളുപ്പപ്പണി നോക്കാണ്.
എന്താണ്
പിന്നെ
ഇവിടെ പിറ്റേ ഉണ്ടാക്കിയാ കൊടുക്കും.
സുവിന് ചോറും തേമാതിരി വെച്ചാൽ മതി.
ഏയ് നോ, രാവിലെ രാവിലെ
രണ്ട് ദിവസങ്ങൾ ഉണ്ടാക്കിയിട്ടാൽ മതി.
അതൊന്നും പാടില്ല.
ഏട്ടാ, ഇത് കേട്
എളുപ്പം
വെക്കണവരുണ്ടാവും ട്ടോ.
വരുന്നതല്ലല്ലോ.
ചോറ് കേട് വരുന്നില്ല,
ഇവിടെ ഇവിടെ
ആ
ഫ്രിഡ്ജിൽ കിട്ടില്ല സുനി.
ഒരു സാധനം ഇന്നലെ അപ്പൊ എന്തിനാ കുട്ടിൻ്റെ ഇന്നലെ വെച്ച ഇന്ന് വെച്ച കറി നാളേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പറയും മീശണ്ടായി ഇതെന്താ ഇതന്നെ ഉള്ളൂ ചോദിക്കുക.
ആ പഴമീൻ കറി.
അപ്പയ്ക്ക് ഒരു മുളക് വറുത്ത പുളിയാണ് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ.
ഇത് ഉപ്പൂടി.
ഞങ്ങളുടെ വീട്ടിലില്ലേ ഫ്രിഡ്ജ് ഏറ്റവും വലിയൊരു നഷ്ടമാണ്. പാല് വെക്കാൻ വേണ്ടി മാത്രം വെക്കണ ഒരു സംഭവമാണ് ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ്. അല്ലേട്ടാ?
എന്തെങ്കിലുമൊക്കെ വെക്കണേ, അല്ലാണ്ട് പാല് മാത്രം വെക്കുക.
എനിക്ക് സത്യം പറയാ മുളക് വറുത്ത പുളിയും മുരിങ്ങക്കൂട്ടാനും മോരുക്കൂട്ടാനും
നമുക്ക് ഉപ്പുമുളക് ആയിക്കോട്ടെ ഇട്ടാലോ? ഉപ്പുമുളകൊക്കെ എടുത്തില്ലേ അതിൽ കൊണ്ട് വയ്ക്കാം.
ആ, അതിൽ കൊണ്ടുവച്ചാൽ മതി.
അപ്പൊ നീ വെച്ചൊന്നായല്ലോ.
നമ്മുടെ അച്ഛയും
തൈര് കുറച്ച് തൈര് കൂട്ടിയിരുന്ന് കുറച്ച് ഊണ് കഴിക്കാൻ കൊതിയാവുന്നു, അതുകൂടി പറ്റാണ്ടിരിക്കുകയാണ്.
ഞാൻ തിന്നണ്ടല്ലോ.
ഏട്ടന് മലയ്ക്ക് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയത്.
അപ്പോൾ തൈര്
അതിൻ്റെ മുമ്പ് തുടങ്ങി. അനിയന് ഈ അലർജിയുടെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അതും കൊണ്ട് നമ്മളിപ്പില്ലേ ചില ആൾക്കാർ പറയണ പോലെ എന്നും വെയ്യായും വലച്ചിലും പറയാൻ പാടില്ലല്ലോ.
എന്നെ പോലെ അച്ഛൻ. എന്നിട്ട് കണ്ണുണ്ടോ പൊടി കയറിയെന്ന്.
വെയ്യായി മനുഷ്യന് വരുന്നതല്ലേ,
നെയ്യ് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിണ്ടാണ്ട് നടക്കാനല്ലോ. ഇതിപ്പോൾ പാടിക്കൊണ്ട് നടന്നിട്ട് എന്താ കാര്യം?
പാടിയും കൊണ്ട് നടന്നിട്ടേ കാര്യമില്ല. അപ്പം അതാ കണ്ടോ ഇങ്ങനെയുണ്ട്
നന്നായിട്ടുണ്ട്.
ഉള്ളി ഇങ്ങനെ കിടക്കണം കേട്ടോ. കണ്ടോ ഇങ്ങനെ
എന്ത് കാണുന്നുണ്ട്?
കാണില്ല ഏട്ടാ?
കണ്ടു.
പിന്നെ ഇത് അടച്ചു വെക്കട്ടെ. നിന്റെ ഏട്ടനുള്ളത് ചീര ഉണ്ടാക്കട്ടെ. പാവം പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരുന്ന മോശമല്ലേ.
ഇടയ്ക്ക് എന്തെങ്കിലും ഇലക്കറി കഴിക്കണേന്ന് ഇതൊന്നും ഇല്ലല്ലോ അവർ.
ഇത് മൊത്തം എടുക്കണോ?
മുരിങ്ങയില്ല.
ഇനിയിപ്പോൾ കുട്ടികൾ
മൊത്തം എടുത്തോ, നാളേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ നാശമായി പോയില്ലേ.
ഫ്രിഡ്ജിൽ വെക്കാം.
ഇന്ന് ഒന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചോ, ഒന്ന് ഉണ്ടാക്കിയാൽ മതി.
വേണ്ട, ഉള്ളി എടുക്ക്, ഉള്ളി എടുത്തരി,
വേണ്ട, എനിക്ക് വയ്യ. അതറിയണം
ഞാൻ ഉള്ളി എടുത്തരിഞ്ഞോ?
ഉള്ളി എടുക്ക്. ഇതൊക്കെ ഇങ്ങനെ
എനിക്കിത് വേണമെങ്കിൽ അറിയാം, അത് വേണമെങ്കിൽ അറിയണം.
ഉള്ളി അങ്ങനെ അരിയണ്ട അല്ലേ?
ഉള്ളി അരിയച്ചുമാ ഉപ്പേരി വേഗം ഉണ്ടാക്കിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. മേമ എവിടെയെന്ന്
മേമ കുഞ്ഞുൻ പൊന്നൂസിന്
ഇതാണ് കേട്ടോ മടി.
ഉള്ളി അറിയാൻ വയ്യേ.
വാഴയ്ക്ക കഴിക്കാൻ കൊടുക്ക.
മടി പാടില്ല അച്ചു ഒന്നിനും.
എന്റെ വാച്ചിന്റെ ആപ്പ് പോയിനു.
പുതിയതിൻ്റെ നന്നായി.
ആപ്പ് പോയിക്കാ ഡൗൺലോഡ് ചെയ്യാൻ. അയാളുടെ ഫോൺ വാച്ച് പോയിരിക്കാന്നല്ല അറിഞ്ഞ്.
അമ്മയ്ക്ക് എന്താ അല്ലേ?
അമ്മല്ലേ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ വിലയൊക്കെ നോക്കി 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 അത് ഏറ്റവും വില അമ്മിട്ട് അത് നല്ലതാണെന്ന് പറഞ്ഞ അമ്മയ്ക്ക് അത് 2 ദിവസം നോക്കി വെക്കും. അവിടുത്തെ പൈസ ഉണ്ട് പറഞ്ഞ അപ്പൊ വാങ്ങി. എന്നിട്ട് നമ്മൾ ആരെങ്കിലും ഓർഡർ ചെയ്യാൻ നോക്കുമ്പോ അപ്പോഴാണ് കാണുണ്ടാവുക. ഇതാരെ വാങ്ങിച്ചു ചോദിച്ചാ അത് ഞാനാ വാങ്ങി. എന്തിനാ വാങ്ങി?
എന്തിനാ വാങ്ങി?
എന്തിനാ വാങ്ങി?
ഞാൻ ആർക്കധികമായി തരിക?
ആർക്ക്?
ആര്?
അമ്മക്ക്
ഞാനെന്തരിക്ക് വാങ്ങണത്
അമ്മക്ക് ചുരിദാർ അമ്മ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് രണ്ട് കുറച്ച് കഴിയുമ്പോ പക്ഷെ അമ്മയുടെ ചുരിദാർ കേറും. അമ്മയുടെ ചുരിദാർ കേറും.
ഏട്ടാ?
ഉം.
ഞാനിപ്പോൾ എവിടെ ഏട്ടാ ഡ്രസ്സ് എടുക്കണത്?
അത് കേറുണ്ടായിരുന്നില്ലേ?
ഞാൻ ഉണ്ടായിരുന്നില്ലേന്ന് ആദ്യമല്ലേ.
ഉം.
ആ അതന്നെ ഞങ്ങള്
ഞാനിപ്പോൾ ചുരിദാർ രണ്ടെണ്ണം വാങ്ങിയത് ആർക്കാ കിട്ടിയത്? നിങ്ങൾക്ക്.
അതിന് അമ്മ അളവിനെടുക്കണം, നേരെ എടുക്കണം.
അത് നിങ്ങൾക്ക് എടുത്താണേ
ആ പിന്നെ
ഏട്ടാ. നോക്ക് ഏട്ടാ പറയുന്നത്.
മതി മതി അമ്മ.
എനിക്ക് വർത്താനം പറയാൻ വയ്യട്ടോ, ചുമര്.
എടി ഒരു ഉള്ളി എടുക്കേ.
അമ്മ എന്ത് പറയുമ്പളേ നോക്കാട്ടാ നോക്കാട്ടാ ഏട്ടാ എന്താ എന്താ
ഉം. ആന്ന്. നീ മിണ്ടാൻ വയ്യാത്ത എൻ്റെ അടുത്ത് ഇന്നെ വർത്താനം പറയപ്പോ ഞാൻ പിന്നെ നിൽക്കുന്നത്.
എന്നെ കളിയാക്കണ നോക്കി നോക്ക്. പിന്നെ ഞാൻ എൻ്റെ കെട്ടിയോനെ ഇല്ലാതെ വഴി കൂടെ പോണവരെ വിളിച്ചിട്ട്
ഇവിടെ ഞാനില്ലേ എന്ന് എന്നോട് പറഞ്ഞ
അച്ചുവോ ആ ഉള്ളി ഒന്ന് നേരേക്കുന്ന 1000 പ്രാവശ്യം പറഞ്ഞില്ലേ ഇപ്പൊ ഞാന്. ആ അച്ചുവോ
അവള് വയ്യാന്നും പറഞ്ഞില്ലേ അല്ലേ?
എന്നാ അച്ചുവോ കുറച്ച് എന്താ ഒരു കാര്യം ചെയ്ത് തരുമോ അച്ചുവോ? എന്തെന്നറിയോ? എന്നാ കുറച്ച് തേങ്ങല്ലേ, ആ കണ്ടോ
അത് ചെലവാണ് അല്ലേ? അതിനെന്തിനാ ചെലവ് വരുമ്പോ ചെലവാണ്.
എടി ഉള്ളി നേരേക്കിയാൽ മതി. ഞാൻ തേങ്ങയൊക്കെ ചിരവി പച്ചമുളക് ഇട്ട് ചതയ്ക്കാ. അച്ഛൻ ഉപ്പേരി ഇല്ലാണ്ട് ഇന്ന് ചോറിനാതിരിക്കരുത്. അച്ഛൻ ഇന്ന് വയറ് നിറച്ച് അച്ഛൻ ചോറിനാണ്. അപ്പം സമയം
ചോറുന്നില്ലെങ്കിൽ അമ്മ
വയറ് നിറച്ച് കഴിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടതേ. കുറച്ച് ചോറ് കഴിക്കുക, അപ്പം അതിൻ്റെ കൂടെ കുറച്ച് ഇലകളെന്തെങ്കിലും കഴിക്കുക.
വയറ് നിറച്ച് ചോറുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ലേ?
ആ അതന്നെ പറഞ്ഞേ, വയറ് നിറച്ച് ചോറുണ്ട കാര്യമൊന്നുമില്ല രാത്രി.
അമ്മ ജിമ്മിൽ പോണല്ലേ, നമുക്കറിയില്ലേ?
ചോറ് ഒരുപാട് തിന്നാൻ പാടില്ല രാത്രി.
ഞാനേ ഹെവി ഡോസുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. അത് നിനക്കറിയില്ലേ ഇല്ലേട്ടാ?
ഉം.
ആ ചോദിച്ചോക്ക, ഹെവി ഡോസുള്ള മരുന്ന്.
എനിക്കറിയാം.
അപ്പോഴേ ഇത് ഹെൽത്ത് എന്താ എങ്ങനെ പറയാ, വറുത്തിട്ടല്ല കേട്ടോ ഞാൻ വെക്കണത്.
ഉം.
എന്താണെന്നറിയോ അത് ഞാൻ പറഞ്ഞുതരാം. ഇതാ കഴുകാനുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ പൊറോട്ട കൊണ്ടുവന്നേക്കണത്, പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത്
ഇതൊക്കെ ഹെൽത്തി ഫുഡാണ് പറയും ചിലപ്പോൾ.
അതല്ല അല്ല ഇത് പൊറോട്ട.
പൊറോട്ട കാണിച്ച്.
ഇതെന്താണെന്നറിയോ? ബീഫിൻ്റെ കരൾ കേട്ടോ അത്. പിന്നെ ഇതാ കറി. അപ്പം ഇനി കുട്ടികൾക്കൊന്നും വേണ്ട, അപ്പോൾ ഏട്ടനെ വേണ്ടുള്ളൂ. അതിൽ ഞാൻ എന്ത് കാട്ടിയെന്നറിയോ? നമ്മളിതാ കുറച്ച് വെള്ളം, എന്തായാലും വർക്കൗട്ടിന് പോകണമല്ലേ, കുറച്ച് വെള്ളം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ശരിക്ക് കടുക് താളിച്ചിട്ട് അങ്ങനെ ഇടല്ലേ ചെയ്യാം. കുറച്ച് വെള്ളം, ഈ പച്ചമുളകില്ലേ, ഈ പച്ചമുളകും ഉപ്പും അങ്ങനെ പോരെ.
പച്ചമുളകും ഉപ്പും ഇലയും കൂടിയോ
ആ ഞാൻ കാണിച്ചു തരീ.
മതി.
എന്താ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്
ചെറിയൊരു ഉപ്പും ചെറിയൊരു എരിവും അത്ര തന്നെ വേണ്ടു.
എരിവും മതി.
അതൊന്ന് വേവിക്കുക, അതന്നെ വേണ്ടു.
അപ്പോൾ അത് നമ്മൾ ഉപ്പേരി വയ്ക്കുന്നതിൻ്റെ പകരം കേട്ടോ.
മസാലയൊന്നും ഒരുപാടൊന്നും വേണ്ട.
അതാ നമുക്ക് എരിവ് കമ്മിയുള്ള മുളക് കേട്ടോ. ഇവിടെ ഏട്ടന് കുറച്ച് എരിവ് വേണേ, നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ. ഇതിൻ്റെ അടപ്പ് എവിടെയാണോ ഈ കൂട്ടുകാർ ചോദിക്കരുത് നമ്മളെന്താണ് ഇവിടെ, നിങ്ങൾക്ക് വീടായില്ലേ എന്നൊക്കെ ഉള്ളത്. നമുക്കോരോ അവിടെയും ഇവിടെയും നമ്മൾ രാവിലെ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു.
ഇനി അമ്മയില്ലാത്താണ്, ഇനി ഇവിടെയൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോൾ അമ്മ ഇല്ലാത്തതാണ്, കുട്ടികൾ ചെറുതാണ്, പെരും റോഡാണ് ചേട്ടാ. എന്താ ഉള്ളി ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അവിടത്തെക്കാളും കൂടുതൽ ഇവിടെ നിൽക്കേണ്ടി വരും.
അപ്പോൾ സാഹചര്യങ്ങളാണ് മനുഷ്യനെ മാറ്റി മറക്കിയാലേ. കണ്ടോ, നമ്മളൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇത് വേഗം താവില്ലേ, വാടില്ലേ. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ എളുപ്പപ്പണി ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യും. ഇതിലൊരു തേങ്ങ തുള്ളി, ഇതൊക്കെ നമ്മളില്ലേ അന്ന് മലയ്ക്ക് പോണ സമയത്ത് പൊട്ടിച്ച തേങ്ങയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലല്ലേ കെട്ടുന്നാറുണ്ടായിരുന്നത്. എടുക്കുക,
ഇതൊക്കെ ഫോട്ടോ.
അത് നേരെയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ രാവിലെ വറക്കാം. അപ്പോൾ സതിയേട്ടന് കഴിക്കാൻ കൊടുക്ക്. എൻ്റെ അനിയേട്ടന് അടിപൊളിയായില്ലേ ഇപ്പോൾ.
അടിപൊളി.
ഇതില്ലേ എണ്ണ ഒരുപാട് വേണ്ട ലേട്ടാ, ഒന്നും വേണ്ട.
എണ്ണയൊന്നും അധികം വേണ്ട, എണ്ണ എന്തും വേണ്ട, അധികം എണ്ണ വേണ്ട, എരിവ് വേണ്ട, ഉപ്പ് വേണ്ട.
അതിന് ഉപ്പ് വേണം കുറച്ച്. മക്കൾ കണ്ടോ പൊറോട്ട എടുത്തിട്ട് പോണ കണ്ടോ? ഇവിടെ ഇല്ലാട്ടോ കഴിക്കണത്.
ഇനി ആർക്കാ? ഇനി എന്തിനാണത്? പൊന്നോ വാവേ അപ്പോ
കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. അപ്പോൾ അതാ സംഭവം സെറ്റായി. എന്താ നിങ്ങൾ കടുക് വറുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ തുള്ളി വെള്ളത്തിൽ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. കാരണം എണ്ണ വേണ്ടാത്തവർക്കൊക്കെ സുഖമാണ്.
ഇങ്ങനെ വെച്ചാൽ ഇതാകുമ്പോൾ ആരും അധികം തിന്നില്ല.
ഇതെന്തത്? ചീരപ്പേരിയോ?
പോയി ചോറ് കൊടുക്കടി, പോയി ചോറ് കൊടുക്കടി, കൊടുക്ക്.
ചോറോ? ചോറ്.
എന്നിട്ട് കഴിച്ചിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെച്ചിട്ട് വേണം കിടക്കാൻ. അപ്പം അതാ നമ്മൾ ഇനിയില്ലേ നിർത്തുകയാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഏട്ടനെ വേണ്ടല്ലോ. അപ്പം അത് കാരണം ഈ ഉപ്പേരി മുഴുവൻ അനിയേട്ടൻ തിന്നു.
ഞാൻ തിന്നു.
അനിയേട്ടൻ കഴിക്കും കേട്ടോ. എന്താ ഞാൻ കുറച്ച് കഴിക്കും. എനിക്ക് തുള്ളി എണ്ണയൊക്കെ വേണം കേട്ടോ. എൻ്റെ ഉള്ള കാര്യം പറയാലോ, എനിക്ക് കുറച്ച് മെഴുക്കും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ അനിയേട്ടൻ ഇപ്പോൾ ജിമ്മിനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ അനിയേട്ടൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. കണ്ടോ, അതാ വെള്ളമൊക്കെ വലിഞ്ഞ് സംഭവം സെറ്റായി. അപ്പോൾ ഞങ്ങൾ അതാ മീനൊക്കെ നേരേക്ക് മസാലയൊക്കെ തിരുമ്പി വെക്കട്ടെ ഫ്രിഡ്ജിൽ. എന്നാൽ പിന്നെ നാളെ രാവിലെ എടുത്ത് വറുത്താൽ മതിയല്ലോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.